അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് സൂറത്തുൽ ബുറൂജ് എന്ന ഖുർആനിലെ എൺപത്തഞ്ചാമത്തെ ആയത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. ഈ സൂറത്തുൽ ബുറൂജ് എന്ന് പറയുമ്പോൾ ഇതിൽ ഇരുപത്തിരണ്ട് വചനങ്ങളുണ്ട്. ഇത് മക്കയിലാണ് അവതരിച്ചത്. മിക്കവാറും പള്ളിയിലൊക്കെ ഉസ്താദ്മാർ ഈ സ്വബഹിസ്കാരത്തിന് ഈ സൂറത്ത് സ്ഥിരമായി ഓതുന്നത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാകും. എന്തായാലും അതിൻ്റെ അർത്ഥവും ആശയവും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. വസ്സമായി, ആകാശം തന്നെ സത്യം. ദാത്തിൽ ബുറൂജ്, രാശി മണ്ഡലങ്ങൾ നിറഞ്ഞ. വൽ യൗമിൽ മൗഊദ്, താക്കീത് ചെയ്യപ്പെട്ട ദിവസം. വൽ യൗമിൽ മൗഊദ്, താക്കീത് ചെയ്യപ്പെട്ട ദിവസം. വ ഷാഹിദിൻ വ മഷ്ഹൂദ്, സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. ഇനി ഈ മൂന്നായത്തിൻ്റെ ആശയം പറയുമ്പോൾ വസ്സമാഇ ദാത്തിൽ ബുറൂജി വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ്, രാശിമണ്ഡലങ്ങളുള്ള ആകാശവും താക്കീത് ചെയ്യപ്പെട്ട ദിവസവും സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, ഉഖ്ദൂദിൻ്റെ ആളുകൾ അല്ലെങ്കിൽ കിടങ്ങിൻ്റെ ആളുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു. അന്നാരി ദാത്തിൽ വഖൂദ്, വിറകിട്ട് അതിൽ തീ കത്തിക്കുന്ന കത്തിക്കപ്പെടുന്ന അഗ്നിയുടെ ആൾക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. കുത്തില അസ്ഹാബുൽ ഉഖ്ദൂദിൻ നാരിൽ ദാത്തിൽ വഖൂദ്, കിടങ്ങിൻ്റെ വിറകിട്ട് കത്തിക്കപ്പെടുന്ന അഗ്നിയുടെ ആൾക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഇദ്ഹും അലൈഹാ ഖുഊദ്, അവർ അതിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ.
വഹും അവര് അലാമാ യഫ്അലൂന ബിൽ മുഅ്മിനീന, അലാമാ യഫ്അലൂന അവർ പ്രവർത്തിക്കുന്നതിൻ്റെ മേൽ ബിൽ മുഅ്മിനീന സത്യവിശ്വാസികളെ കൊണ്ട് ഷുഹൂദ് അവർ സാക്ഷികളായും കൊണ്ട്, സത്യവിശ്വാസികളെ കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ സാക്ഷികളായും കൊണ്ട് അവരിയ്ക്കുന്ന സന്ദർഭം. ഫമാ നകമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. ആരെയാണ് ഇവർ ഈ കുഴിയിൽ വിറകിട്ട് കത്തിക്കുന്നതെന്നറിയോ? ഫമാ നകമൂ മിൻഹും, അവരിൽ നിന്ന് ഒരാളും ഇവരോട് വെറുപ്പിക്കുന്നൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ഇല്ലാ അൻ യുഅ്മിനു, അവർ വിശ്വസിക്കുകയല്ലാതെ, ബില്ലാഹിൽ അസീസിൽ ഹമീദ്, അജയ്യനും സ്തുത്യർഹനുമായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയല്ലാതെ ഒന്നും ചെയ്യാത്ത, ഇവരെ വെറുപ്പിക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാത്ത സത്യവിശ്വാസികളെ കിടങ്ങിൽ വിറകിട്ട് കത്തിക്കുന്ന ആൾക്കാരാണ് ശപിക്കപ്പെട്ടത്. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. അല്ലദീ ഏതാണ് അസീസുൽ ഹമീദായ അള്ളാഹു എന്നറിയോ? അല്ലദീ ഒരുവനാണ്, ലഹു മുൽക്കു സമാവാതി അവന് ആകാശത്തിൻ്റെ അധികാരമുണ്ട്, വൽ അർളി ഭൂമിയുടെയും. അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, അള്ളാഹു ആകട്ടെ എല്ലാ കാര്യങ്ങളുടെയും സാക്ഷിയാകുന്നു. അതായത് ആകാശഭൂമികളുടെ ആധിപത്യം വഹിക്കുന്ന അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നതല്ലാതെ ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ വിറകിട്ടുകൊണ്ട് കിടങ്ങിലിട്ടുകൊണ്ട് കരിച്ചു കളഞ്ഞവര് അള്ളാഹു ആകട്ടെ എല്ലാ കാര്യങ്ങളുടെയും സാക്ഷിയാകുന്നു. ഇന്നല്ലദീനാ നിശ്ചയം ഒരു കൂട്ടര് ഫത്തനുൽ മുഅ്മിനീന അവർ വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുന്നു, വൽ മുഅ്മിനാത്തി വിശ്വാസിനികളെയും, സുമ്മലം യതൂബു പിന്നെ അവർ തൗബ ചെയ്തില്ല, അങ്ങനെയുള്ളൊരു കൂട്ടര് ഫലഹും അദാബു ജഹന്നം അവർക്ക് കഠിനമായ നരകശിക്ഷയുണ്ട്. ഫലഹും അവര് അദാബുൽ അവർക്കുണ്ട് അദാബുൽ ഹരീക്ക് കരിച്ചു കളയുന്ന ശിക്ഷയുണ്ട്.
ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. തീർച്ചയായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും വിഷമിപ്പിക്കുകയും എന്നിട്ട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് നരകശിക്ഷയും കരിച്ചു കളയുന്ന ശിക്ഷയുമുണ്ടവർക്ക്. ഇന്നല്ലദീന ആമനൂ വ അമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. ഇന്നല്ലദീന ആമനൂ നിശ്ചയം വിശ്വാസികൾ, വ അമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്തവരും, ലഹും അവർക്കുണ്ട് ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോട്ടങ്ങളുണ്ട്. ദാലിക്കൽ ഫൗസുൽ കബീർ, അത് മഹത്തായ വിജയം തന്നെയാണ്. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളുണ്ട്. തീർച്ചയായും അത് മഹത്തായ വിജയം തന്നെയാണ്. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. ഇന്ന ബത്ശ റബ്ബിക നിശ്ചയം നിങ്ങളുടെ റബ്ബിൻ്റെ പിടുത്തം ലശദീദ് വളരെ ശക്തമായത് തന്നെയാണ്. തീർച്ചയായും താങ്കളുടെ നാഥൻ്റെ പിടുത്തം വളരെ ശക്തമായത് തന്നെയാണ്. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ്. ഇന്നഹു നിശ്ചയമായിട്ടും അവൻ, ഹുവ യുബ്ദിഉ അവനാണ് ആദ്യമായി സൃഷ്ടിക്കുന്നത്, വയുഈദ് അത് ആവർത്തിക്കുന്നതും. അവൻ തന്നെയാണ് ആദ്യമായി സൃഷ്ടിക്കുന്നതും വീണ്ടും അത് ആവർത്തിക്കുന്നതും. വഹുവൽ ഗഫൂറുൽ വദൂദ്. വഹുവൽ ഗഫൂറു അവൻ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനാണ്. അൽ വദൂദ് വളരെ സ്നേഹമുള്ളവനുമാണ്. അവൻ വളരെ പൊറുക്കുന്നവനും വളരെ സ്നേഹമുള്ളവനുമാണ്. ദുൽ അർശിൽ മജീദ് മഹത്വമേറിയ അർശിൻ്റെ ഉടമസ്ഥനാണവൻ. ഫആലുൽ ലിമാ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നവ തികച്ചും പ്രവർത്തിക്കുന്നവനാണ്. ഫആലുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായി പ്രവർത്തിക്കുന്നവനാണ്. ലിമാ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫആൽ എന്ന് പറയുന്നതേ അവിടെ ഭയങ്കര പോയിന്റുള്ളൊരു വാക്കാട്ടോ. ഫആലു നൗ മിഫ്ആലു നൗ ഫാഇലു ബികസിറത്തിൻ ബാദിലു എന്നാണ് അൽഫിയയിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫആൽ എന്ന് പറഞ്ഞാൽ ഫായിൽ കൂടുതലായി പ്രവർത്തികൾ ചെയ്യുന്നത്, ഫായിലിൻ്റെ കസറത്തിൻ്റെ വചനമാണ് ഫആല്. ഇപ്പോൾ ഫായിൽ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്നവൻ, ഫആൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രവർത്തിക്കുന്നവൻ, അതാണ് ഇതിൻ്റെ മാന. ഹൽ അതാക ഹദീസുൽ ജുനൂദ് ഫിർഔന വസമൂദ്. ഹൽ അതാക താങ്കൾക്ക് വന്നു ചേർന്നിട്ടുണ്ടോ, ഹദീസുൽ ജുനൂദ് സൈന്യങ്ങളുടെ വാർത്ത, ഫിർഔന വസമൂദ് ഫിർഔന്റെയും സമൂദിൻ്റെയും സൈന്യങ്ങളുടെ വാർത്ത താങ്കൾക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ? ബലില്ലദീന കഫറൂ ഫീ തക്ദീബ്. ബലില്ലദീന കഫറൂ, പക്ഷേ ഈ സത്യനിഷേധികളായ ആളുകൾ ഫീ തക്ദീബ് കള്ളമാക്കുന്ന നിലപാടിൽ തന്നെയാണ്. ബലില്ലദീന കഫറൂ ഫീ തക്ദീബ്, എങ്കിലും ഈ സത്യനിഷേധികൾ ഖുർആനെയും നബിയെയും കള്ളമാക്കുന്ന നിലപാടിൽ തന്നെയാണ്. വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത്. വല്ലാഹു അള്ളാഹു ആണെങ്കിലോ മിൻ വറാഇഹിം അവരുടെ പുറകിൽ കൂടി, മുഹീത്ത് അവരെ വലയം ചെയ്തവനാണ്. അള്ളാഹു അവരുടെ പുറകിൽ കൂടി അവരെ വലയം ചെയ്തവനാണ്. ബൽഹുവ ഖുർആനും മജീദ്. ബൽഹുവ എന്നല്ല, ഇത് ഖുർആനും മജീദ് മഹത്വമേറിയ ഖുർആനാകുന്നു. പക്ഷേ ഇത് മഹത്വമേറിയ ഖുർആനാകുന്നു. ഫീ ലൗഹിം മഹ്ഫൂദ്, സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഈ സൂറത്ത്, അതായത് സൂറത്തുൽ ബുറൂജ്, ഖുർആനിലെ എൺപത്തി അഞ്ചാം അധ്യായം, ഈ സൂറത്തിൻ്റെ അർത്ഥവും ആശയവുമാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങനത്തെയുള്ള ആയത്തുകളെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മത പാലിക്കണം. കാരണം ഓരോന്നിന് ഈ സബബുൻ നുസൂല് എന്നൊക്കെ പറയുന്ന ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് മുൻഗാമികളായ മുഫസ്സിരിങ്ങളൊക്കെ നമുക്കൊക്കെ ഖുർആൻ ക്ലാസ്സൊക്കെ എടുത്തത്. ഏ അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇത് നാടൻ രീതിയിൽ പറഞ്ഞു പോകേണ്ടതല്ല. നമുക്കെല്ലാം ആകെ ഇതിനുള്ള ധൈര്യം നമ്മൾ ഇപ്പോഴുള്ള ഉസ്താദ്മാർ.
ഓരോ ഒന്നും രണ്ടും ആയത്തൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞ പോലെ മറ്റേ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രസംഗിക്കുമ്പോഴൊക്കെ ഓരോ ആയത്തോതിയിട്ട് അർത്ഥം പറയാനുണ്ട്. ആ ധൈര്യത്തിൽ നമ്മളങ്ങ് എടുത്ത് പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഈ ആയത്തുകളെ പറ്റിയിട്ട് കൂടുതലായിട്ട് പഠിക്കാൻ എല്ലാവരും ശ്രമിക്കണം. വെറുതെ ഒരു അർത്ഥം കേട്ടിട്ട് അർത്ഥം ഇങ്ങനെയാണെന്ന് പറയുന്ന മാതിരിക്ക് നമ്മളെ പുത്തൻവാദികളെ കൊണ്ട് ചെയ്യുന്ന മാതിരിക്ക് നമ്മൾ ചെയ്യരുത്. നമ്മൾ സുന്നികളാണ്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ അടുത്തുള്ള പള്ളിയിലത്തെ ഉസ്താദ്മാരോട് ചെന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനത്തെ ഒരു സൂറത്ത് കേട്ട ഉസ്താദ് അതിൻ്റെ ഇറങ്ങാനുള്ള പശ്ചാത്തലം. ഇപ്പം മദ്രസിൻ്റെ എല്ലാ സമയത്തിലും പോയാലല്ലേ ഉസ്താദ്മാർക്ക് ബുദ്ധിമുട്ടുള്ളൂ. അല്ലാത്ത സമയത്തൊരു ഇൽമു വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കൊടുക്കും തോറും കൂടുന്ന സാധനമാണ് ഈ കിണറ്റിലെ വെള്ളവും ഈ മതപരമായിട്ടുള്ള ഇൽമുന്നാന്ന് വെപ്പ്. അപ്പം അതുകൊണ്ട് ചെന്നിട്ട് ചോദിക്കും, ഉസ്താദ് ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലം ഏതാന്നൊക്കെ ചോദിച്ചാൽ പള്ളിയിലുണ്ടാവുമല്ലോ കിതാബുകളൊക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു തരും. മനസ്സിലാക്കണം. ഏഹ് അൽ ഇൽമു ഖൈറു മിനൽ ജഹിലി, അറിയുക എന്നത് അറിവില്ലാതിരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ്. അത്രേ അതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.